നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പിൻവാങ്ങുന്നതും ആറാഴ്ചത്തെ വെടിനിർത്തലും ഉൾപ്പെടെ മൂന്ന് ഭാഗങ്ങളായുള്ള നിർദ്ദേശമാണ് ബൈഡൻ അവതരിപ്പിച്ചത്. മാനുഷിക സഹായം ഉയർത്തുന്നതിനോടൊപ്പം ഫലസ്തീൻ തടവുകാരെയും ബന്ദികളെ മോചിപ്പിക്കുന്നതും ഇതിൽ ഉൾപ്പെടും. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസിനോട് ജോ ബൈഡൻ അഭ്യർത്ഥിച്ചു. ഇത് വളരെ നിർണായക നിമിഷമാണ്. വെടിനിർത്തൽ വേണമെന്ന് ഹമാസ് പറയുന്നു. അവർക്കത് യഥാർത്ഥത്തിൽ വേണമോ എന്ന് തെളിയിക്കാനുള്ള അവസരം കൈവന്നിരിക്കുന്നു. ഈ യുദ്ധം അവസാനിക്കേണ്ട സമയമാണ് ഇത് എന്ന് അദ്ദേഹം പറഞ്ഞു. നിർദ്ദേശങ്ങളെ പോസിറ്റീവായി കാണുന്നുവെന്ന് ഹമാസ് പ്രതികരിച്ചു. കരാർ ഇരുപക്ഷവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിലേക്കും ഗാസയുടെ പ്രധാന പുനർനിർമ്മാണ പദ്ധതിയിലേക്കും നയിക്കുമെന്ന് ജോ ബൈഡൻ പറഞ്ഞു. നിർദ്ദിഷ്ട പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സമ്പൂർണ്ണമായ വെടിനിർത്തൽ, ജനവാസ മേഖലകളിൽ നിന്ന് IDF സേനയെ പിൻവലിക്കൽ, ഫലസ്തീൻ തടവുകാരെയും ബന്ദികളെയും കൈമാറൽ എന്നിവ ഉൾപ്പെടുമെന്ന് വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ സംസാരിച്ച ബൈഡൻ പറഞ്ഞു. മാനുഷിക സഹായങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് കൂടുതൽ സഹായ പാക്കേജുകൾ എത്തിക്കാൻ വെടിനിർത്തൽ സഹായകരമാകും. ഇങ്ങനെ ഓരോ ദിവസവും 600 ട്രക്കുകൾ ഗാസയിലേക്ക് സഹായം എത്തിക്കും. രണ്ടാം ഘട്ടത്തിൽ പുരുഷ സൈനികർ ഉൾപ്പെടെ ജീവനുള്ള എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും. വെടിനിർത്തൽ ഇരു കൂട്ടരും തമ്മിലുള്ള ശത്രുത ശാശ്വതമായി ഇല്ലാതാക്കുന്നതിന് കാരണമാകുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. നിർദ്ദേശത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കും. ഗാസയിലെ വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിങ്ങനെ പുനർനിർമ്മിക്കുന്നതിനുള്ള US അന്തർദേശീയ സഹായത്തോടെയുള്ള പുനർനിർമ്മാണ പദ്ധതി മൂന്നാം ഘട്ടത്തിൽ ആയിരിക്കും. നിർദ്ദേശം സ്വീകരിക്കാതിരിക്കാൻ ഇസ്രയേലിനോട് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ടാകുമെന്നും ബൈഡൻ ചൂണ്ടിക്കാണിച്ചു. ഇരു ഘട്ടങ്ങൾക്കും ഇടയിലെ ചർച്ചകൾ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ബൈഡൻ വ്യക്തമാക്കി. എന്ത് രാഷ്ട്രീയ സമ്മർദ്ദം വന്നാലും പരിഗണിക്കാതെ ഈ കരാറിന് പിന്നിൽ നിൽക്കാൻ ഞാൻ ഇസ്രയേൽ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തർ ആസ്ഥാനമായുള്ള മധ്യസ്ഥർ വഴിയാണ് നിർദ്ദേശം ഹമാസിന് കൈമാറിയത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുമോ IDF സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുമെന്നുമോ ഉള്ള ഉറപ്പ് രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ഇസ്രയേലി നിർദ്ദേശം കണ്ട ഒരു ഫലസ്തീൻ ഉദ്യോഗസ്ഥൻ BBCയോട് പറഞ്ഞു. UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. UN secretary general Antonio Guterres പുതിയ നീക്കങ്ങളെ സ്വാഗതം ചെയ്തതായി എക്സിൽ കുറിച്ചു. ലോകം ഗാസയിൽ വളരെയധികം കഷ്ടപ്പാടുകൾക്കും നാശത്തിനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇത് നിർത്താനുള്ള സമയമായി എന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായും തുരത്തുന്നതുവരെ ഗാസയിൽ സുസ്ഥിര വെടിനിർത്തൽ സാധ്യമല്ലെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രതികരണം US നീക്കത്തിന് തിരിച്ചടിയാകുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ പ്രതിപക്ഷവും മന്ത്രിമാരിൽ ഒരു വിഭാഗവും വെടിനിർത്തൽ കരാറിലൂടെ ബന്ദിമോചനം നടപ്പാക്കണം എന്ന നിലപാടിലാണ്. US state secretary Antony Blinken Egypt, Qatar നേതാക്കളുമായി ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ചു. മധ്യസ്ഥ നീക്കം ശക്തമായി ഗാസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാണ് ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe.